ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മുടെ ചുരിദാറിൻ്റെയൊക്കെ പാൻറ്റിൽ നമ്മൾ ഇതുപോലെ ഒരു daimon pease വെച്ച് നമ്മുടെ ക്രോച്ച് ഭാഗത്ത് തയ്ച്ചെടുക്കാറുണ്ട്. അതെങ്ങനെയാണ് തയ്ച്ചെടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ കട്ട് ചെയ്ത് നമ്മുടെ സ്ക്വയർ രീതിയിലാണ് ഈ ഒരു പീസ് കട്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ അളവ് നമ്മൾ കൊടുത്തിരിക്കുന്നത് നാലിഞ്ചാണ്. കണ്ടോ, നാലിഞ്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇവിടെയും നാലിഞ്ച്. കണ്ടോ, ആദ്യം നമ്മൾ ഇതുപോലൊരു പീസാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ ഒരു പീസ് ഈ ഒരു പാർട്ട് തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ ബോട്ടം ഭാഗം ഒന്ന് മടക്കി തയ്ക്കണം. അതിനുവേണ്ടി നമ്മുടെ ഉൾവശം മനസ്സിലാകുവാൻ വേണ്ടി രണ്ട് പീസിലും നമ്മളൊരു ഉൾവശത്ത് നമ്മളൊരു മാർക്കിംഗ് കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ബോട്ടം നമ്മൾ മടക്കി തയ്ക്കുക. കണ്ടോ, ഇതുപോലെ എത്രയാണോ നമുക്ക് അളവ് അതിനനുസരിച്ച് നമ്മുടെ ബോട്ടം രണ്ട് ഭാഗത്തേക്കും ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ച് മടക്കി തയ്ക്കുന്നു. കണ്ടോ, എത്രയാണോ നമ്മുടെ ബോട്ടം ഭാഗത്ത് നമുക്ക് വീതി നമ്മൾ മടക്കി തയ്ക്കുവാൻ വേണ്ടി എക്സ്ട്രാ കൊടുത്തിരിക്കുന്നത് അതിനനുസരിച്ച് നമുക്ക് മടക്കി തയ്ക്കാം. ഉൾവശത്തേക്കാണ് ഇത് മടക്കി തയ്ക്കേണ്ടത്. കണ്ടോ, ആദ്യത്തെ കാൽ തയ്ച്ചു. ഇത് നമ്മുടെ രണ്ടാമത്തെ കാലിൻ്റെ ഭാഗമാണ്. ഇത് നമ്മൾ അതുപോലെ തന്നെ തയ്ച്ചെടുക്കുന്നു. കണ്ടോ, നമ്മൾ മാർക്ക് ചെയ്തിരിക്കുന്നത് ഉൾവശത്തേക്കാണ്. ആ ഒരു മാർക്കിൻ്റെ ഭാഗത്തേക്കാണ് നമ്മളിത് തയ്ച്ചെടുക്കുന്നത്. കണ്ടോ, ഇതുപോലെ തയ്ച്ചെടുക്കുന്നു. ഇവിടെ എക്സ്ട്രാ വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നു. ഇനി നമ്മൾ ഇതിൽ ഒരു പാർട്ട് നമ്മളെടുത്ത് ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ ഉൾവശം, ഇത് ഉൾവശമാണ്, മാർക്കിംഗ് വരുന്നത് ഉൾവശത്താണ്. അപ്പം നല്ല വശം ഇതുപോലെ മുകളിൽ വെക്കുക. കണ്ടോ, മുകളിൽ വെച്ച് നമ്മൾ ഈ ഒരു പീസാണ് നമ്മളിവിടെ തയ്ച്ചെടുക്കേണ്ടത്. അപ്പോൾ ഈ ഒരു പീസ് നമുക്ക് ഈ ഒരു കോണിൽ വരുന്ന രീതിയിലാണ് നമ്മൾ വെക്കേണ്ടത്. ഇവിടെ കണ്ടോ, നമ്മുടെ ഇവിടെ മുകളിൽ നിന്ന് സ്ട്രൈറ്റായി കട്ട് ചെയ്ത് ഇവിടെ നിന്ന് ഷേപ്പ് വന്നിട്ടുള്ള ആ ഒരു കോണിലാണ് നമ്മൾ ഈ ഒരു പീസ് വെച്ച് കൊടുക്കേണ്ടത്. ഇതുപോലെ വെച്ച് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ നിന്ന് കണ്ടോ, ഇവിടെ നമ്മൾ ഈ ഒരു രീതിയിൽ തുടങ്ങി കണ്ടോ, ഇവിടെ നമ്മൾ ഇതുപോലെയാണ് സ്റ്റിച്ച് എടുക്കേണ്ടത്. കണ്ടോ, ഇവിടെ നമ്മൾ ചെരിച്ച് സ്റ്റിച്ച് ചെയ്യുന്നു. എന്നിട്ട് നമ്മളിവിടെ നേരെയുള്ള രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. മുകളിൽ നിന്ന് സ്റ്റിച്ച് തുടങ്ങിയ ഭാഗത്ത് നിന്ന് തന്നെ വീതിയിൽ സ്റ്റിച്ച് ചെയ്ത് എടുക്കാൻ പാടില്ല. അപ്പോൾ നമുക്ക് നല്ല വൃത്തിയോടുകൂടി തയ്ച്ചെടുക്കാൻ പറ്റില്ല. കണ്ടോ, ഇതുപോലെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുന്നു. കണ്ടോ, ഇവിടെ കറക്റ്റ് തുന്നത്തുണി പിടിച്ചാൽ മതി. ഇനി അതുപോലെ തന്നെ ഈ ഒരു പീസിനെ, ഈ ഒരു തുന്നത്തുണിയെ കണ്ടോ, ഇത് നമ്മൾ ഇതുപോലെ നമ്മുടെ പാൻറ്റിൻ്റെ പീസിൻ്റെ ഭാഗത്തേക്കാണ് നമ്മളിത് പ്രസ് ചെയ്ത് വെക്കേണ്ടത്. ഈ ഒരു ചെറിയ പീസ് നമ്മുടെ ഡയമണ്ട് പീസിൻ്റെ ഭാഗത്തേക്ക് പ്രസ് ചെയ്ത് വെക്കാൻ പാടില്ല. ഇനി നമ്മുടെ രണ്ടാമത്തെ സൈഡിലുള്ള ആ ഒരു സൈഡിൽ നമ്മളിത് തയ്ച്ചു. രണ്ടാമത്തെ സൈഡിലുള്ള കണ്ടോ, ഈ പീസിൻ്റെ ഉൾവശം ഇതുപോലെ മുകളിൽ വരുന്ന രീതി, അതായത് നല്ല വശവും നല്ല വശവും ടച്ച് ചെയ്ത് വെച്ച് ഉൾവശം മുകളിൽ വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് മുകളിൽ നിന്ന് കണ്ടോ നമുക്ക് ഇലാസ്റ്റിക്കൊക്കെ തയ്ക്കുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് സ്റ്റിച്ചിങ് തുടങ്ങി ഇവിടെ നിന്ന് നമ്മുടെ ആ ഒരു ഷേപ്പിൽ കണ്ടോ ഈ ഒരു കോണിൽ നമുക്ക് കറക്റ്റായി സ്റ്റിച്ചിങ് കിട്ടുവാൻ വേണ്ടിയാണ് നമ്മൾ ആ ആദ്യത്തെ പീസ് തയ്ക്കുന്ന സമയത്ത് അവിടെ നിന്ന് ചെരിച്ച് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ നമുക്കത് കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് നമ്മൾ ഈ ഒരു പോയിന്റിലേക്ക് കണ്ടോ രണ്ടാമത്തെ ഈ ഒരു ക്രോച്ച് ഭാഗത്തുള്ള ആ ഒരു പോയിന്റിലേക്കാണ് നമുക്ക് സ്റ്റിച്ചിങ് വന്ന് നിൽക്കുക. കണ്ടോ, ഇതുപോലെയാണ് കിട്ടുക. കണ്ടോ, ഈ ഒരു പോയിന്റ് കണ്ടോ, നല്ല വൃത്തിയോടുകൂടി ഈ ഒരു ഇവിടെ നിന്ന് ഒരു ചുരുക്കൊന്നും വീഴാതെ തയ്ച്ചെടുക്കണം. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ തയ്ച്ചെടുത്താൽ നമുക്ക് കിട്ടുക. കണ്ടോ, അപ്പോൾ ഈ ഒരു പീസിനെ കണ്ടോ, നമുക്ക് ഇവിടെ കണ്ടോ, ഇവിടെ നമുക്ക് ചുളുക്കൊന്നും വരാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം തയ്ക്കുന്ന സമയത്ത് അവിടെ കറക്റ്റായിട്ട് നമ്മൾ ഷേപ്പിൽ സ്റ്റിച്ച് ചെയ്തെടുത്തത്. ഇനി നമുക്ക് കാലിൻ്റെ ബോട്ടം ഭാഗത്ത് നിന്ന് ഇതുപോലെ വെച്ച് നമ്മൾ സ്റ്റിച്ച് തുടങ്ങുന്നു. കണ്ടോ, ഒരു കാലിനെ ഇതുപോലെ മടക്കി വെച്ച് ഇവിടെ നിന്ന് നമ്മൾ സ്റ്റിച്ചിങ് തുടങ്ങും. കണ്ടോ, ഇവിടെ സ്റ്റിച്ചിങ്ങിലെത്തുമ്പോൾ ഇവിടെയുള്ള ആ ഒരു പീസ് കണ്ടോ, ആ ഒരു ക്രോച്ചിൻ്റെ നമ്മൾ ആ ഒരു ജോയിൻ്റ് ചെയ്തിട്ടുള്ള പീസ് നമുക്ക് കറക്റ്റ് നമ്മുടെ ആ ഒരു പോയിന്റിൽ കിട്ടും. അവിടെ നിന്ന് ഇതുപോലെ കുത്തി മുകളിലോട്ടും സ്റ്റിച്ച് ചെയ്തെടുക്കുക. കണ്ടോ, ഇവിടെ നിന്നും ആ ഒരു സ്റ്റിച്ച് നമ്മൾ അതുപോലെ തന്നെ ആ ഒരു പോയിന്റിൽ വന്ന് നിർത്തണം. കണ്ടോ, ആ ഒരു പോയിന്റിൽ നമ്മളവിടെ ചെരിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി അതുപോലെ തന്നെ നമ്മുടെ രണ്ടാമത്തെ ഭാഗം, നമ്മുടെ ബാക്ക് പാർട്ട് നമ്മളിതുപോലെ കറക്റ്റ് വെച്ച് കൊടുത്ത് നമ്മുടെ ആദ്യത്തെ കാല് നമ്മുടെ ബോട്ടം ഭാഗത്ത് നിന്ന് നമ്മുടെ ക്രോച്ചിൻ്റെ ഭാഗത്തേക്കാണ് തുടങ്ങിയത്. എന്നാൽ നമ്മുടെ രണ്ടാമത്തെ സൈഡ് കണ്ടോ, നമ്മുടെ ഇവിടെ നിന്ന് ഈ ഒരു സ്റ്റിച്ചിങ് നമുക്ക് വരുന്നത് മുകളിൽ നിന്നാണ് നമ്മൾ തുടങ്ങുക. ഇങ്ങനെയാണ് തുടങ്ങേണ്ടത്. എന്നാൽ മാത്രമേ നമുക്കത് കറക്റ്റായി സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. മുകളിൽ നിന്ന് രണ്ടാമത്തെ കാലിൻ്റെ സൈഡ് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്ന എല്ലാ സ്ഥലത്തും ഒരേപോലെ തുന്നത്തുണി പിടിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ക്രോച്ചിൻ്റെ പീസിൻ്റെ ഭാഗമില്ലേ, ആ ഒരു പീസിൻ്റെ ഭാഗം നമുക്ക് ആ ഒരു പോയിൻ്റ് നമ്മുടെ ആ ഒരു ഷേപ്പ് വരുന്ന കറക്റ്റ് സ്ഥലത്ത് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യണം. അതുകൊണ്ട് തന്നെയാണ് അത് വലിക്കുകയോ ചുരുക്കി കൊടുക്കുകയോ ഒന്നും ചെയ്യാൻ പാടില്ല. കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇനി നമ്മുടെ ബോട്ടം ഭാഗത്തേക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നു.
നമുക്കിവിടെയൊക്കെ ഈ ഒരു ക്രോച്ചിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി ഇതുപോലെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം പൊട്ടിപ്പോകാൻ സാധ്യത കൂടുതലുള്ള ഭാഗങ്ങളാണ്. അപ്പോൾ അതെപ്പോഴും രണ്ട് സ്റ്റിച്ച്, ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുക. ഇനി നമ്മളിത് മറിച്ചിടുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഭാഗം കണ്ടോ, നമ്മൾ ക്രോച്ചിൻ്റെ ഭാഗത്ത് നമ്മൾ ഈ ഒരു പീസ്, ഡയമണ്ട് പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവിടെ കണ്ടോ നമുക്ക് ഇങ്ങനെയാണ് വരിക കണ്ടോ, ചുരുക്കൊന്നും വരാതെ പ്ലീറ്റുകളൊന്നും വരാതെ നമ്മളിത് സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് ഇലാസ്റ്റിക്കാണ് തയ്ക്കേണ്ടത്. കണ്ടോ ഈ ഒരു ഭാഗം കണ്ടോ, നമുക്ക് ആ ഒരു കോണിൽ കണ്ടോ ചുരുക്കൊന്നും വരാതെ നല്ല വൃത്തിയോടുകൂടി നമുക്ക് തയ്ച്ചെടുക്കാം. ഇതുപോലെ കണ്ടോ ഈ ഒരു ഭാഗം കണ്ടോ, ഇതുപോലെയാണ് നമുക്ക് കിട്ടേണ്ടത്. അതുപോലെ തന്നെ ഇതിൻ്റെ എല്ലാ കോണുകളും, നാല് കോണുകളും നമുക്ക് കറക്റ്റ് പോയിൻറ്റോടുകൂടി കിട്ടണം കണ്ടോ. ഈ ഒരു പോയിൻ്റ് വരുന്ന ആ ഒരു ഭാഗത്താണ് നമുക്ക് പ്ലീറ്റും ചുരുക്കുമൊക്കെ വരാൻ സാധ്യതയുള്ളത്. ആ ഒരു ഭാഗം നമുക്ക് ആ നല്ല ഫിനിഷിങ്ങോട് കൂടി തയ്ച്ചെടുക്കുക. ഇനി നമുക്കൊന്ന് ഇലാസ്റ്റിക് തയ്ക്കുകയാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു ചെറിയൊരു മടക്ക് മടക്കി നമ്മളിതൊന്ന് റൗണ്ടിൽ തയ്ച്ചെടുക്കുന്നു. ഉൾവശത്തേക്കാണ് ഇത് തയ്ച്ചെടുക്കേണ്ടത് കണ്ടോ, ഇതുപോലെ ഉൾവശത്തേക്ക് തയ്ച്ചെടുക്കുന്നു. ഇനി നമുക്ക് എത്രയാണോ ഇലാസ്റ്റിക് വേണ്ടത് ആ ഒരു ഇലാസ്റ്റിക്കിനെ നമ്മൾ ഇതുപോലെ മടക്കി ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു. നല്ലവണ്ണം ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നു കണ്ടോ. ഇനി നമുക്കിതിനെ നമ്മൾ ആ ഒരു മാർക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുത്ത് നമ്മുടെ ആ ഒരു തുന്നത്തുണി കൊണ്ട് ഇതുപോലെ കവർ ചെയ്തുകൊണ്ട് സ്റ്റിച്ച് ചെയ്യുക കണ്ടോ. കറക്റ്റ് നമുക്കിതിനെ കവർ ചെയ്തുകൊണ്ട് സ്റ്റിച്ച് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് ഈ ഒരു ഇലാസ്റ്റിക് ഇതുപോലെ തയ്ച്ചെടുക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് എങ്ങനെയാണ് കറക്റ്റായി നല്ല വൃത്തിയോടുകൂടി നമുക്ക് റെഡിമെയ്ഡിലൊക്കെ വരുന്ന കാണുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു മെഷീനിൽ തന്നെ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു ഇലാസ്റ്റിക്കിൻ്റെ ഭാഗം നമുക്ക് തയ്ച്ചെടുക്കുന്നതെന്ന് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ടാൽ മനസ്സിലാകും കേട്ടോ. ഇതുപോലെ ഇതുപോലെ തയ്ച്ചെടുക്കുക. ഇനി നമ്മൾ ഇതുപോലെ തയ്ച്ചെടുത്തതിന് ശേഷം നമ്മുടെ ഇവിടെ ഇലാസ്റ്റിക് കണ്ടോ, എല്ലാ സ്ഥലത്തും ഒരുപോലെ കിട്ടുവാൻ ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ നമുക്ക് ആ ഒരു ചുരുക്ക് എല്ലാ സ്ഥലത്തും ഒരുപോലെ കിട്ടും കേട്ടോ. ഇതുപോലെ ഒരുപോലെയായിട്ട് നമുക്ക് കിട്ടും. ഈ ഒരു ഭാഗങ്ങളൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് വലിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ആ ഒരു ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ കൂടി ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കുക. അല്പം വലിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്യുക.
കണ്ടോ, ഇതൊക്കെ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതൊക്കെ ആ ഒരു വീഡിയോയിലുണ്ട്. ഇതുപോലെ റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു പാൻറ്റിൻ്റെ സ്റ്റിച്ചിങ് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി.